ഡോക്ടർ ഹാരിസ് ചിറക്കൽ, അദ്ദേഹത്തെ ആരും മറന്നിട്ടുണ്ടാവില്ല. അദ്ദേഹം സിസ്റ്റത്തിലെ വലിയൊരു പിഴവ് ചൂണ്ടിക്കാണിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ അദ്ദേഹം ചെയ്തത് ചട്ടലംഘനമാണെന്ന് ആരോപിച്ചുകൊണ്ട് ഒരു നോട്ടീസ് നൽകിയിരിക്കുന്നു. അദ്ദേഹം ചെയ്ത ഗുരുതരമായ കുറ്റമെന്ന് പറയുന്നത് കണ്ടെത്തിയിരിക്കുന്നത് ഉപകരണമുണ്ടായിട്ടും ഡോക്ടർ ഹാരിസ് ശസ്ത്രക്രിയ മുടക്കി എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. ഇത് ഒരു സിസ്റ്റത്തിലെ പിഴവ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഇത്തരത്തിൽ പീഡിപ്പിക്കുകയാണോ വേണ്ടത്? അതൊരു ശരിയായ രീതിയാണോ?
നമ്മൾ ഈ വാർത്തകൾ കുറച്ച് നാളുകളായിട്ട് കേൾക്കാൻ തുടങ്ങുന്നതാണെങ്കിലും കുറച്ച് നാളുകളായിട്ട് ഈ വാർത്തകളൊന്നുമില്ലാതിരിക്കുക. കാരണം ഡോക്ടർ ഹാരിസിൻ്റെ പ്രശ്നങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ മുടങ്ങിയതും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ പലയിടത്തും വേണ്ടത്ര ഉപകരണങ്ങളില്ലാത്തതിൻ്റെ ഫലമായിട്ട് ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു എന്ന് പറയുന്ന വാർത്തയൊക്കെ വളരെ കാര്യമായി നമ്മൾ ചർച്ച ചെയ്തതാണ്. പക്ഷെ അന്ന് തന്നെ നമുക്കറിയാം, കുറച്ച് ദിവസം കഴിയുന്ന സമയത്ത് ഡോക്ടർ ഹാരിസ് ചിറക്കൽ സർക്കാരിൻ്റെ നല്ല പുസ്തകത്തിലല്ലാത്തതിൻ്റെ ഫലമായിട്ട് ശിക്ഷിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തെ ശിക്ഷിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട്, അതിൻ്റെ തുടക്കമായിട്ടാണ് അദ്ദേഹത്തിന് ഷോക്കോസ് നോട്ടീസ് നൽകിയിരിക്കുന്നത്, കാരണം കാണിക്കൽ നോട്ടീസ്. കാരണം കാണിക്കൽ നോട്ടീസിന് പറഞ്ഞിരിക്കുന്ന കാരണം ഇതാണ്: ആവശ്യമായിട്ടുള്ള ശസ്ത്രക്രിയ ഉപകരണങ്ങൾ യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിരുന്നിട്ട് പോലും യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവൻ എന്ന നിലക്ക് നിങ്ങൾ പല ശസ്ത്രക്രിയകളും മുടക്കി എന്നതാണ്. ഇപ്പം നമുക്കറിയാം എങ്ങനെയാണ് ഡോക്ടർ ഹാരിസ് നമുക്ക് പരിചിതനാകുന്നത്. ഡോക്ടർ ഹാരിസിനെ കുറിച്ച് നമുക്കാർക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് എന്താണ് മാധ്യമങ്ങളിൽ വരുന്നു. മാധ്യമങ്ങളിൽ വരുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. അത് സൂചിപ്പിച്ചതാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എൻ്റെ മകൻ്റെ പ്രായമുള്ള ഒരു വിദ്യാർത്ഥിയുടെ ശസ്ത്രക്രിയ ഉപകരണമില്ലാത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് മാറ്റിവെക്കേണ്ടി വന്നു. ആ കടുത്ത പ്രയാസം, സങ്കടം അദ്ദേഹം എന്ത് ചെയ്യുന്നു, പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. എന്തുകൊണ്ടാണ് അദ്ദേഹം പൊതു പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്? അതിന് കൃത്യമായ കാരണമുണ്ട്. അവിടെ നിലനിൽക്കുന്ന സംവിധാനത്തിനോട് ഏറ്റുമുട്ടി പരിക്കേറ്റിയ ഒരു മനുഷ്യനാണ് അദ്ദേഹം. അവിടെ നിൽക്കുന്ന സംവിധാനം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ബ്യൂറോക്രസി. നമ്മൾ സാധാരണ രീതിയിൽ കരുതുന്നത് സർക്കാർ ആശുപത്രി എന്ന് പറയുമ്പോൾ കുറേ ഡോക്ടർമാരും നഴ്സുമാരും മരുന്നും ഒക്കെ ഉള്ളൊരു സംവിധാനമാണ്. അത് മാത്രമല്ല, ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ഒരു എന്താണ് ഒരു അധോലോകം അവിടെ പ്രവർത്തിക്കുന്നത്. ആ അധോലോകമാണ് കോടിക്കണക്കിന് രൂപയുടെ മരുന്ന് സർക്കാർ ആശുപത്രികളിലേക്ക് വാങ്ങുകയും അതേപോലെ വിതരണം ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ ചുമതലക്കാരായിട്ട് പ്രവർത്തിക്കും. ഉപ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ, അതേപോലെ തന്നെ വലിയ മെഷീനറി, ഇതൊക്കെ വാങ്ങുന്നതിൽ തീരുമാനമെടുക്കുന്നത് ഈ ഈ പറയുന്ന അധോലോകമാണ്. ഇവർ വലിയ അഴിമതി സംഘമാണ് ശരിക്കും. ഇടതുപക്ഷ സർക്കാരാണ് ഭരിക്കുന്നത് വീണ ജോർജാണ് ആരോഗ്യമന്ത്രി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് മുഴുവൻ ഇവരുടെ കയ്യിലിരിക്കുകയാണ് ചെയ്യുന്നത്. മന്ത്രിമാർ മാറും, അതുപോലെ തന്നെ ഇടദോഷം മാറി വലദോഷം വരും. ആര് വന്നാലും ഇവർ മാറില്ല. ഇവരാണ് എല്ലാത്തിനും നിയന്ത്രിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, ഈ മരുന്ന് വാങ്ങി വിതരണം ചെയ്യുക എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ ഈ ലോബി നേടിക്കൊണ്ട് ഇവരാണ് അതെല്ലാം നിശ്ചയിക്കുന്നത്. അവിടെ ഡോക്ടർമാരവിടെ വളരെ അപ്രസക്തരാണ്. അതുകൊണ്ടാണ് ഡോക്ടർ ഹാരിസ് പല ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തും ഈ വിഷയങ്ങൾ പറഞ്ഞു. മരുന്ന് വാങ്ങാൻ ഏൽപ്പിക്കുന്ന സമിതിയൊക്കെ ഉണ്ട്, അവരോടൊക്കെ ചെന്ന് പല പ്രാവശ്യം പറഞ്ഞു. നടന്ന് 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 അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് വരെ തേഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഒരു സാഹചര്യത്തിലാണ് എന്തായാലും ഇതിനൊരു പരിഹാരമുണ്ടാവട്ടെ എന്ന് കരുതി അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റായിട്ട് ഇടുന്നു. വാർത്ത വലിയ വിവാദമായി, എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്ക് വന്നു. പെട്ടെന്ന് തന്നെ ഹൈദരാബാദിൽ നിന്നാണ് ഉപകരണങ്ങൾ എന്ത് ചെയ്യുന്നത്, ശസ്ത്രക്രിയക്ക് എത്തുന്നത് അല്ലേ.
ഹെലികോപ്റ്റർ കൊണ്ടുവന്നല്ലേ.
ശസ്ത്രക്രിയ നടന്നു. ആ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് തീർന്നു, അവസാനിച്ചു നമ്മൾ കരുതി. പക്ഷേ ഇതായിപ്പോൾ അതൊന്നും അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. വകുപ്പ് തല അന്വേഷണത്തിന് മന്ത്രി നടപടിയെടുക്കുകയും അന്വേഷണം നടക്കുകയും ആ അന്വേഷണം നടത്തിയപ്പോൾ ഇപ്പോൾ എന്താ സ്ഥിതി, ഡോക്ടർ ഹാരിസ് പ്രതിയായി. ചെറിയ ഒരു പ്രതിയല്ല, ഒരു ഓപ്പറേഷൻ മാറ്റിവെക്കുന്നതിന് കാരണക്കാരനായിരിക്കുന്ന വ്യക്തി അയാളാണ്. ഇയാളത് മാറ്റിവെച്ചു എന്ന് പറഞ്ഞിട്ടാണ് ശസ്ത്രക്രിയ ഉപകരണമില്ലെന്ന് പറഞ്ഞു. എന്നാൽ ആ സമയത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ശസ്ത്രക്രിയ ഉപകരണം ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. രജിസ്റ്റർ പരിശോധിക്കുമ്പോൾ അതുണ്ട്. അപ്പോൾ ബോധപൂർവം ഡോക്ടർ ഹാരിസ് എന്ത് ചെയ്തു, തൻ്റെ ചുമതല നിർവഹിച്ചില്ല. അതാണ് ഒന്നാം നമ്പർ കുറ്റം.
അപ്പോൾ ഈ പറന്നിറങ്ങിയ ഉപകരണങ്ങളോ, അദ്ദേഹത്തിന്റെ പോസ്റ്റിനെ തുടർന്ന് ഉപകരണങ്ങൾ പറന്നിറങ്ങിയല്ലോ.
രണ്ട് ഏതാണ്? അതെ അതെ ഉപകരണങ്ങൾ വന്നു, അത് ശരി, അത് വേറൊരു വിഷയമായിട്ടാണ് കണക്കാക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഉപകരണം വന്നു, പക്ഷേ ഇദ്ദേഹം ശസ്ത്രക്രിയ മാറ്റി വെച്ചിട്ടുണ്ടെന്നാണ് പറയണത്, ഉപകരണം ഉണ്ടായിട്ട് പോലും. അത് വേറൊരു കുറ്റമാണ്, ഈ വിഷയമല്ല അത്. അങ്ങനെ ഒരു പുതിയ കുറ്റം ഇദ്ദേഹത്തിൻ്റെ മേലിൽ ആരോപിക്കുകയും ഇദ്ദേഹത്തെ ശിക്ഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. രണ്ട് കുറ്റങ്ങളാണ്. ഒന്ന്, ഉപകരണങ്ങൾ ഉണ്ടായിട്ട് പോലും അത് മറച്ചു വെച്ച് ഓപ്പറേഷൻ മാറ്റിവെച്ചു. അങ്ങനെ വേണമെങ്കിൽ ഈ ഓപ്പറേഷന് വിധേയമാകേണ്ടതായിട്ടുള്ള രോഗി അവർ മരിക്കാൻ വരെ സാധ്യതയുണ്ട് ആയിരുന്നു. ശരി, ചിലപ്പോൾ അങ്ങനെയാണല്ലോ. ഓപ്പറേഷൻ എന്ന് പറയുന്നത് എന്തിനാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഒരാളുടെ ജീവനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്നൊരു പ്രക്രിയയായിട്ടാണ് ഓപ്പറേഷൻ ഡോക്ടർമാർ കണക്കാക്കുന്നത്. സാധാരണ രീതിയിൽ ഓപ്പറേഷനെ ഡോക്ടർമാർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം എന്താണ്, നമ്മുടെ നാച്ചുറലായ ജൈവികമായ ജീവിത വ്യവസ്ഥയെ തകർക്കുന്ന ഒരു പ്രക്രിയയാണ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അത് മെച്ചമല്ല, ചീത്തയാണ് എന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം യഥാർത്ഥം. പക്ഷേ ചിലപ്പോൾ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ അത് അനിവാര്യമായി, അപ്പോൾ ഓപ്പറേറ്റ് ചെയ്തേ പറ്റൂ. അങ്ങനെ അനിവാര്യമായൊരു ഘട്ടത്തിൽ നടത്തേണ്ട ഒരു ശസ്ത്രക്രിയ ഡോക്ടർ ഹാരിസ് എന്ത് ചെയ്തു, മാറ്റിവെച്ചു.
അത് ഗുരുതരമായ വീഴ്ചയില്ലേ ആണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് മേൽ എന്ത് ചെയ്യുന്നു, കുറ്റാരോപണം നടത്തുന്നു. മറ്റൊന്നാണ് പോസ്റ്റിട്ട് പൊതുജനങ്ങളുടെ മുന്നിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഇങ്ങനെയെല്ലാം ചെയ്യാൻ പാടുണ്ടോ? ഇല്ല, ചട്ടലംഘനമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയെടുക്കണം എന്ന് റിപ്പോർട്ട് എഴുതി കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പുറത്തിന് വരുന്ന നടപടികളെക്കുറിച്ചാണ് ഇനി നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരിക. ഇപ്പം ഇത്രയാണ്, നാളെ നമ്മളെന്ത് ചെയ്യും ഇതിൻ്റെ ഇത്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ആരോഗ്യവകുപ്പ് മന്ത്രി പല ഘട്ടങ്ങളിലും മോശമായിട്ടുള്ള അഭിപ്രായത്തിന് വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വിധേയമാക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തി എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്? അത് കറക്റ്റ് ചെയ്യേണ്ടത്. അത് കറക്റ്റ് ചെയ്യുന്നുണ്ടോ? കറക്റ്റ് ചെയ്യുന്നില്ല, ഇപ്പോഴും കറക്റ്റ് ചെയ്യുന്നില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ കോട്ടയത്ത് അല്ലേ മെഡിക്കൽ കോളേജിൻ്റെ ഒരു കഷ്ണം ഇടിഞ്ഞു വീണ് ഒരാൾ മരിച്ച സംഭവം ഉണ്ടായി. അന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിക്കെതിരെ വലിയ ആക്ഷേപമുയർന്നു. കാരണം എന്ന് വെച്ചാൽ അവരാണ് ആ രോഗി ആ എന്താണ് രോഗിക്കുടെ കൂട്ടിയിരിപ്പുകാർ. അവർ മരിക്കുന്നതിന് കാരണക്കാരി എന്ന് പറഞ്ഞാൽ, കാരണം രക്ഷാപ്രവർത്തനത്തിന് ഉള്ള സംവിധാനങ്ങളൊക്കെ വന്നപ്പോൾ അവിടെ ഒന്നും ആരും ഇല്ല, അതിൻ്റെ താഴെയില്ല, അതുകൊണ്ട് അവിടെ ഒന്നും നോക്കണ്ട എന്ന് പറഞ്ഞ് അവരെ മാറ്റിയെന്നാണ് പറയുന്നത്. എന്നാൽ പിന്നീട് സമ്മർദ്ദം മുറുകി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, രക്ഷാപ്രവർത്തനം അവിടെ നടത്തി. അപ്പോഴാണ് അവിടെ ഒരു രോഗിൻ്റെ എന്താണ് ഒരു വ്യക്തി അവിടെ താഴെ കിടക്കുന്നുണ്ട്, അവർ മരിച്ചു പോയി. അതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ അന്ന് അവർ നടത്തിയ പ്രസ്താവന എന്ന് പറയുന്നത് ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കി, അതായത് ഓൺ the സ്പോട്ടിലെത്തി മന്ത്രി. എന്നിട്ട് മന്ത്രി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞ കാര്യമാണ് കേട്ടത്. എന്നുവെച്ചാൽ ബ്യൂറോക്രസി പറയുന്നത് അങ്ങനെ തന്നെ വിഴുങ്ങുന്ന ഒരു വ്യക്തിയായിട്ട് അവർ മാറിത്തീർന്നു എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ അവർ ചെയ്യേണ്ടിയിരുന്നത്. അവിടെ അവർക്ക് തെറ്റുപറ്റി, അവർക്ക് ചീത്തപ്പേരുണ്ടായി. ഇതാ പുതിയ വിഷയം വരുമ്പോൾ അവരെന്ത് ചെയ്യണം? ഏറ്റവും ചുരുങ്ങിയത് ശ്രദ്ധിച്ച് മനസ്സിലാക്കി ആളുകളുടെ മുന്നിൽ ചീത്ത അഭിപ്രായം ഉണ്ടാക്കാൻ പറ്റാത്ത രീതിയിൽ എങ്ങനെയൊക്കെ പ്രവർത്തിക്കാം എന്ന് പരിശോധിക്കുന്നതിന് പകരം വീണ്ടും അവർ ഈ ഡോക്ടർ ഹാരിസിനെ പോലെയുള്ള സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സ്നേഹിക്കുന്ന ഡോക്ടർക്കെതിരെ നടപടിയെടുത്ത് വീണ്ടും ചീത്തപ്പേര് ഏറ്റുവാങ്ങാനായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും ജീവിതം ബാക്കിയാണ് ഈ ചീത്തപ്പേരേക്കാൻ എന്ന് പറയുന്ന ഒരു മന്ത്രിയെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് മാറണം. ഈ സമീപനം തന്നെ സർക്കാരിന് മാറണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. കാരണം എന്താണ്, നല്ല ഡോക്ടർമാർ തന്നെ വളരെ കുറവാണ്. രോഗികളുടെ ആത്മാർത്ഥത കാണിച്ച് ജീവിതകാലം മുഴുവനും രോഗികൾക്ക് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ച ഡോക്ടർമാരുടെ എണ്ണം വളരെ കുറവാണ്. അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ ഈ ഡോക്ടർ ഹാരിസിനെ പോലെയുള്ള അത്ഭുത ഡോക്ടർമാരെ കാണുന്നത്. അവർക്കെതിരെ സർക്കാർ നടപടിയെടുത്ത് സർക്കാരിന് ചീത്തപ്പേര് ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് വീണ ജോർജിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത്തരത്തിൽ ഡോക്ടർക്കെതിരെയുള്ള നടപടി വരുന്നത്? ഇപ്പോൾ വീണ ജോർജിന് തെറ്റ് പറ്റിയെങ്കിൽ തെറ്റ് പറ്റിയെന്ന് പറയാനായിട്ട് മുഖ്യമന്ത്രിക്കും കഴിയുന്നില്ലല്ലോ, അദ്ദേഹം തിരുത്താൻ ശ്രമിക്കുന്നില്ലല്ലോ.
അല്ല മുഖ്യ മുഖ്യ അല്ല മുഖ്യമന്ത്രിയൊക്കെ ഈ ഡോക്ടർ ഹാരിസിനെതിരെ സംസാരിച്ചതോടു കൂടിയാണ് വീണ ജോർജും അതുപോലെ മറ്റുള്ള ആളുകളും യഥാർത്ഥത്തിൽ ഡോക്ടർ ഹാരിസിനെതിരെ തിരിയുന്നത്. എന്നുവെച്ചാൽ ഇതിനകത്ത് പ്രതി മുഖ്യമന്ത്രിയാണ് യഥാർത്ഥത്തിൽ. മുഖ്യമന്ത്രി ഈ സർക്കാരിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ ആശുപത്രി പ്രവർത്തനങ്ങളൊക്കെ നമ്പർ വൺ ആണെന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായേ? അങ്ങനെ പറയുമ്പോൾ ആ നമ്പർ വൺ അല്ല എന്നുള്ള സൂചനയല്ലേ ഇവിടെ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഇല്ലാത്തതിൻ്റെ ഫലമായിട്ട് ശസ്ത്രക്രിയ നിർത്തിവെക്കേണ്ടി വരുന്നത് എന്ന ചോദ്യം ഉയർന്നപ്പോഴാണ് അദ്ദേഹം അതിനെതിരെ ശക്തമായിട്ട് നിലപാട്. അതിക്കുമ്പോൾ എന്താ വീണ ജോർജ് പറഞ്ഞത്? ഏറ്റവും നല്ല ഡോക്ടർമാരിലൊരു ഡോക്ടറാണ് ഡോക്ടർ ഹാരിസ് എന്നല്ലേ പറഞ്ഞിരുന്നത്. അത് തിരുത്തിയത് ഈ മുഖ്യമന്ത്രിയുടെ ഇടപെടലോടുകൂടിയാണ്. മുഖ്യമന്ത്രിയാണ് ഇതിനെയൊക്കെ കുഴപ്പത്തിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ മുഖ്യമന്ത്രി ഉണ്ടാക്കുന്നതായിട്ടുള്ള കുഴപ്പങ്ങളെ ലഘൂകരിക്കാനായിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനവും നമ്മുടെ ആരോഗ്യമന്ത്രിക്ക് കഴിയുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.